G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.
നമസ്കാരം, ജി സി സി വാർത്തകൾ. ഒറ്റ വിസയിൽ ഗൾഫിലെ എല്ലാ രാജ്യങ്ങളും സന്ദർശിക്കാൻ അനുവദിക്കുന്ന ഏകീകൃത ടൂറിസ്റ്റ് വിസയ്ക്ക് ഗൾഫ് സഹകരണ കൗൺസിൽ അഥവാ ജി സി സി സുപ്രീം കൗൺസിലിന്റെ അംഗീകാരമായെന്ന് സൗദി ടൂറിസം മന്ത്രി അഹമ്മദ് അൽ ഖത്തീബ് അറിയിച്ചു. ഇത് ചരിത്രപരമായ നടപടിയാണെന്നും മന്ത്രി പറഞ്ഞു. ഖത്തറിൽ ചേർന്ന ഗൾഫ് സഹകരണ കൗൺസിൽ രാജ്യത്തലവന്മാരുടെ യോഗം പുറപ്പെടുവിച്ച അന്തിമ പ്രസ്താവനയിലൂടെയാണ് ടൂറിസം വിസ സംബന്ധിച്ച പ്രഖ്യാപനമുള്ളത്. തീരുമാനം നടപ്പിലാക്കാൻ ആവശ്യമായ നടപടികൾ കൈക്കൊള്ളാൻ ആഭ്യന്തരമന്ത്രിമാരെ സുപ്രീം കൗൺസിൽ അധികാരപ്പെടുത്തുകയും ചെയ്തു. ടൂറിസം മേഖലയിലും അവയ്ക്കിടയിലുള്ള വിവിധ മേഖലകളിലും സഹകരണം വർദ്ധിപ്പിക്കുന്നതിനും ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനുമുള്ള പ്രതിബദ്ധത പ്രതിഫലിപ്പിക്കുന്നതാണിത്. ആഗോളതലത്തിൽ വിശിഷ്ട വിനോദസഞ്ചാര കേന്ദ്രമെന്ന നിലയിൽ ഗൾഫ് രാജ്യങ്ങളുടെ സ്ഥാനം ഉയർത്താൻ ഇത് സഹായിക്കും. ടൂറിസ്റ്റ് വിസയുടെ അംഗീകാരം വിവിധ തലങ്ങളിൽ ജി സി സി രാജ്യങ്ങൾ സാക്ഷ്യം വഹിച്ച വികസനത്തിനും വികസന നവോത്ഥാനത്തിനും അനുസൃതമാണ്. ഒമാനിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ രണ്ടാം പകുതി അപേക്ഷിച്ച് ഈ വർഷത്തിന്റെ ആദ്യ പകുതിയിൽ സുൽത്താനേറ്റിൽ ഫേസ്ബുക്ക് ഉപയോക്താക്കളുടെ എണ്ണം നൂറ്റിരണ്ട് ശതമാനം വർദ്ധിച്ചതായി ടെലികോം റെഗുലേറ്ററി അതോറിറ്റിയുടെ റിപ്പോർട്ട് പുറത്തുവന്നു. ഈ കാലയളവിൽ സ്നാപ്ചാറ്റിന് ഉപയോക്താക്കളുടെ എണ്ണത്തിൽ മുപ്പത്തൊന്ന് ശതമാനം വർധനവുണ്ടായി. ഇൻസ്റ്റഗ്രാം ഇരുപത്തിയേഴ് ശതമാനം, യൂട്യൂബ് പതിനെട്ട് ശതമാനം, എക്സ് പതിനഞ്ച് ശതമാനം, വാട്സാപ്പ് പന്ത്രണ്ട് ശതമാനം എന്നിവയാണ് വളർച്ച കൈവരിച്ച മറ്റ് സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമുകൾ. മൊത്തം മൊബൈൽ ബ്രോഡ്ബാൻഡിംഗ് സബ്സ്ക്രിപ്ഷൻ നൂറ്റി ഇരുപത് ശതമാനം വർദ്ധിച്ച് അൻപത്തൊമ്പത് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി അൻപത്തൊമ്പതായി.
New Bombay Workshop, A to Z automobile repair under one roof.
One of the authorized service partners of Bosch Cars.
High quality maintenance, repairs and timely service for light and heavy vehicles.
We provide twenty-four hours recovery service.
New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi. Call or WhatsApp zero five zero triple four two four two three.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഹജ്ജിനുള്ള യു എ ഇയുടെ രജിസ്ട്രേഷൻ പ്ലാറ്റ്ഫോം തുറന്നതായി അധികൃതർ ചൊവ്വാഴ്ച അറിയിച്ചു. ഡിസംബർ ഇരുപത്തൊന്ന് വരെയാണ് രജിസ്റ്റർ ചെയ്യാനുള്ള അവസരമെന്ന് General Authority of Islamic Affairs and Endowment അറിയിച്ചു. സ്ലോട്ടുകൾ പരിമിതമായതിനാൽ മുൻകൂട്ടി ബുക്ക് ചെയ്യുന്നതാണ് നല്ലതെന്നും അധികൃതർ വ്യക്തമാക്കി. സാധാരണഗതിയിൽ യു എ ഇ ഹജ്ജ് പെർമിറ്റ് ലഭിക്കുന്നത് ഇമിറാത്തികൾക്ക് മാത്രമാണ്. പ്രവാസികൾ അതത് രാജ്യത്തെ ക്വാട്ടയിൽ അപേക്ഷിക്കണം. ഇതോടെ ജി സി സി വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
G C C വാർത്തകൾ brought you by New Bombay Workshop, Industrial Area, Musaffah thirteen, Abu Dhabi.